ആശേ, ഈ പഫ് സ്ലീവ്സ് ഒക്കെ ഇപ്പൊ ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നല്ലേ? ഞാൻ ഓർക്കുമായിരുന്നേ ഞാനൊരു ബ്ലൗസ് തയ്ക്കാമെന്ന് പഫ് സ്ലീവ് ഒക്കെ വെച്ച്.
അയ്യത് പിള്ളേരല്ലേ പഫ് സ്ലീവ് ഒക്കെ ഇടുന്നത്? വലിയ പ്രായമായിരുന്നപ്പം പഫ് സ്ലീവ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ലേ അടുത്തൊന്നും.
ആ, നീ എന്നെ അങ്ങനെ കിളവിയൊന്നും ആക്കണ്ട.
അയ്യോ അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല. അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അമ്മയ്ക്ക് ചെയ്യാലോ. അല്ല അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറയുമായിരുന്നു.
വേണ്ടേ, നീയൊക്കെ തയ്ച്ചിട്ടോ പഫ് സ്ലീവ്സ് ഒക്കെ.
ഓ എൻ്റെ അമ്മ, അതും പറഞ്ഞ് വഴക്കുണ്ടാക്കല്ലേ. അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാലോ.
ആ, ഇതിന് ഉപ്പില്ലല്ലോ.
അതിങ്ങനെ ഉപ്പില്ലെന്നോ അത് അമ്മയോട് പറഞ്ഞോ?
അത് എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് കണ്ടാ അറിയാം. കണ്ടോ, ഉപ്പില്ല, ഒട്ടും ഉപ്പില്ല. ഉപ്പിടാശേ. ഓ, ഭയങ്കര എരിവു.
അരക്കുന്നല്ലേ ഉള്ളൂ.
ഓ,
എന്താടാ
എന്തുവാടാ?
ഇത് കണ്ടോ,
ഇതെന്താടാ?
എന്റെ ഗ്ലൂക്കോ മത്തായിയുടെ 2000 രൂപയുടെ ബ്രാൻഡാണ്, പാൻറ്റാണ് ഇതാ. പിള്ളേർ കുത്തിക്കീറി.
പിള്ളേരോ?
ആ,
പുതിയ ഫാഷനാന്ന് പറയടാ.
ചേട്ടത്തി ചേട്ടത്തിയും കൂടി ഇത് കൂട്ടിക്കില്ല, പിള്ളേരെ വിളിച്ചൊന്ന് സഹകരിച്ചാണ്.
അതിന് പിള്ളേരാ ഇത് ചെയ്തത് നിന്നോടാ പറഞ്ഞേ?
പിന്നെ അമ്മച്ചിയാണോ?
ഞാനൊന്നുമല്ല, ഞാനായിരുന്നേ പണ്ടേ ഈ പാൻ്റൊക്കെ കത്തിച്ചു കളഞ്ഞേനെ.
ഇതെന്തൊരു കഷ്ടം. ഞാൻ ഇതിട്ടോണ്ട് എങ്ങനെ അമ്മച്ചി പുറത്തിറങ്ങുന്നത്? ഇത് നോക്കണം അമ്മ, തലേക്കിനകത്തോട്ട് എങ്ങനെ പുറത്തിറങ്ങും?
ഇതൊക്കെ ചെയ്യാനേ ഇവിടെ ഒരാള് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്, നീ അറിഞ്ഞില്ലേ?
ആര്?
നമ്മുടെ കാത്തു വന്നിട്ടുണ്ടാ.
കുട്ടിഭൂതം വന്നോ?
ആ,
ഇതെന്തൊരു കഷ്ടാന്ന് നോക്കുമ്പോ ആ കാർത്തൂൺ എന്റെ പാന്റ് മാത്രമേ കിട്ടുള്ളൂ ഇങ്ങനെ വെട്ടിക്കീറാൻ.
എടാ, നീ അവളെ വഴക്കൊന്നും പറയാൻ പോലെ. അവള് പിങ്കിയുടെ വയറ് കാണാൻ വന്നതാ.
ഇതിനകത്താണോ പിങ്കിയുടെ വയറ് കാണുന്നൊന്ന് പറഞ്ഞതാ.
അവളെന്തോ ഫാഷൻ പരീക്ഷണം നടത്തി. നീ ചിലപ്പോ ഒന്നുകൂടെ വെയിറ്റ് ചെയ്താൽ അവളത് പുതിയ മോഡൽ എന്തെങ്കിലും ആക്കി തരും.
ആ ഒരു മോഡലും ആക്കണ്ട, എനിക്കിതിന് നഷ്ടപരിഹാരം വേണം.
നഷ്ടപരിഹാരം.
ആ മണ്ണ് മാതി തരണം ഇത്.
ആ, ശിവന്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും.
ആ ഞാൻ മേടിച്ചോളാം. കാത്തോ, എടി കാത്തോ.
ആ ചെറുക്കൻ നീ ആ പെങ്കൊച്ചിനോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കും.
പിന്നെ അല്ലാതെ അവന്റെ ഒരു സാധനം എടുത്ത് വെട്ടുന്ന സമയത്ത് അവനോട് ചോദിക്കണ്ടേ?
ഡി, അത് പിങ്കിയുടെ വേഷമെല്ലാം ടൈറ്റായി പോയില്ലേ?
അതുകൊണ്ട്
അപ്പൊ കാത്തു പറഞ്ഞു ഒരു ലൂസ് പാൻസ് ഡിസൈൻ ചെയ്ത് കൊടുക്കാമെന്ന്.
എന്നാലും ഇത്ര വിലയുള്ള പാൻറ് എടുത്ത് വെട്ടിയിട്ടാണോ ലൂസ് പാൻറ് ഡിസൈൻ ചെയ്യുന്നത്?
അത് ഞാൻ അവളോട് പറഞ്ഞത് ഞാൻ വേറെ വാങ്ങിച്ചു കൊടുത്തോളാം ഞാൻ.
അത് ശരി, അവൻ അമ്മയ്ക്കിത് അറിയായിരുന്നല്ലേ?
അത് പിന്നെ എനിക്ക് പറയാൻ പറ്റുമോ ഞാനിവിടെ കൂടിയിട്ട് ആ പാൻറ് കീറിയെന്ന്?
എന്നിട്ടാണോ അമ്മ ഈ നഷ്ടപരിഹാരത്തിന്റെ കാര്യം അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോ അമ്മ ഇവിടെ കിടന്ന് തുത്തേ കളിച്ചത്?
എങ്ങനെയുണ്ടെടി എൻ്റെ അഭിനയം?
പതിവ് പോലെ വളരെ മോശമായിട്ടുണ്ട്.
ഉപ്പിടാശേ.
അമ്മ ഇത് ഉപ്പ് ചമ്മന്തി അല്ല, തേങ്ങാ ചമ്മന്തിയാ.
എന്നാലും അതിന് ഉപ്പില്ല, ഉപ്പിട്. അരയ്ക്ക്.
അരച്ചോളാം.
അതിനെടുത്ത് മാറ്റി വെച്ചേ, ഞാൻ അങ്ങോട്ട് ഇട്ടതല്ലേ.
അമ്മ പുറകിൽ നിന്ന് മുമ്പോട്ടാണോ അരക്കുന്നേ?
സാരമില്ല, നീ കൈ കൊണ്ട് അങ്ങോട്ട് നീട്ടിയാൽ മതി, നീക്കിയാൽ മതി.
എന്തൊരു ചൂടാണോ.
ചേച്ചി ദാ, എങ്ങനെയുണ്ട്?
ആ, ഏ, ഇതെന്താ ഇത്?
എങ്ങനെയുണ്ട്? ഇത് മെറ്റേണിറ്റി വെയർ.
ഓ, നിന്റെ ക്രിയേറ്റിവിറ്റി നീ ചെയ്തത്.
ഓ ആ
ഇതിൽ നേരം നീ കടയിൽ നിന്ന് എനിക്കൊരു മാക്സി വാങ്ങിച്ചു കൊടുത്തരുന്നായിരുന്നു.
ആ, ഇതാണ് പറയണത് നിങ്ങൾക്ക് ഫാഷൻ സെൻസ് ഇല്ലാന്ന്. ഇത് നിങ്ങൾ വിചാരിക്കണ പോലെ തുക്കട കോട്ടണൊന്നും അല്ല, കൈത്തറിയാണ്, കൈത്തറി.
കൈത്തറിയാ?
ഓ, ഞാൻ സൂചി കൊണ്ട് തച്ചത്.
ആ, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
കൊള്ളൂലേ?
ഇതൊക്കെ നിന്റെ ക്രിയേറ്റിവിറ്റി ആയിരിക്കും അല്ലേ?
ഓ, ഇതിന്റെ യൂസ് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവൂല, ഫീഡിങ് ടൈമിൽ മനസ്സിലാവും.
ഓ, ഇത് ഫീഡിങ് ടൈമിൽ ഇടാനുള്ള മെറ്റേണിറ്റി വെയർ. വാവ്.
നീ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? നീ വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലേ?
അതെന്താ അറിയാത്ത? റൂമിൽ കയറി പറഞ്ഞില്ലേ ഞാൻ വന്നത്?
റൂമിൽ കയറിയപ്പോ അറിഞ്ഞടി, എനിക്ക് എല്ലാം മനസ്സിലായി. റൂമിൽ കയറിയപ്പോ ഇത് കണ്ടോടി കിളി, ഇത് കണ്ടോ?
അയ്യോ എടാ, നിന്റെ റൂമിൽ വീണ്ടും എലി കയറിയാ?
എലിയേറിയൊന്നല്ല, ഇവളാണ് ഈ കുട്ടിപ്പുതം.
അത് ഞാൻ ചെറുതായിട്ടൊന്ന് കത്രികയുടെ മുറിച്ച് നോക്കിയത്.
ചെറുതായിട്ട് എടി, നീ കത്രി വെച്ച് മുറിക്കണമെങ്കിൽ നിന്റെ ആങ്ങളയുടെ പാന്റ് ഷർട്ട് എടുത്ത് കത്രി വെച്ച് മുറിക്കണം.
കത്രികയുടെ മുറിച്ച് നോക്കിയതെന്ന്.
എന്റെ റൂമിനകത്ത് എന്റെ പാന്റ് എടുക്കുന്ന കാര്യമുണ്ടോ നിനക്ക്?
ചേട്ടാ ഇത് എന്തോന്ന് കഷ്ടം, ഇത് ഒരു കോറ തുണിയല്ലേ?
ഏത് കോർ തുണി? എടി നോക്കടി ഇത്.
എടാ അത് നിന്റെ പഴയ പാന്റല്ലേ, വിട്ടേക്ക്.
എടി നീ ഇതിനകത്ത് ഇടപെടല് മര്യാദയ്ക്ക് നീ ഇത് ഒന്നെങ്കിൽ നീ ഇത് തച്ചുക, അല്ലെങ്കിൽ നീ ഇത് എനിക്ക് വേറെ മേടിച്ചാ.
തച്ച് തരണം, അത്രയല്ലേ ഉള്ളൂ.
വേണ്ട, നീ പുതിയ പാന്റ് വേണം.
ചേട്ടാ എന്ത് കഷ്ടം ഇത്.
ആ
എടാ അവള് തയ്ച്ചു തരാന്ന് പറഞ്ഞില്ലേ, പിന്നെ നിനക്ക്
ആ
എനിക്ക് പറ്റത്തില്ല കിളി.
എന്തിനാ പുതിയ?
എടി എടി ഇത് നോക്കടി, എന്റെ പാന്റ് എന്റെ അനുവാദമില്ലാതെ കയറി തച്ച് ഇത് വെട്ടി കീറിയിട്ട് എന്റെ ഇത് പാന്റ് മേടിച്ചെന്ന്.
ശരി, നിനക്ക് പുതിയ പാന്റ് വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ നീ ഇതിനകത്ത് ഇടപെടണ്ട, ഇവിടെ തന്നെ മേടിച്ചേരണം.
പുതിയ പാന്റ് വാങ്ങിത്തരാ.
ഒന്നെങ്കിൽ ഇവിടെ മേടിച്ചേരണം, ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ആങ്ങളെ മേടിച്ചേരണം.
അതിങ്ങോട്ടെടേ, ഈ ഓട്ടയില്ലേ മനസ്സിലാവാത്ത രീതിയിൽ ഞാൻ തച്ചുതരാം.
ആ മനസ്സിലാവത്തില്ല. ഇതിന് ഇതിട്ടാണ് എനിക്ക് പുറത്തിറങ്ങണ്ടേ?
വേണ്ട, നിനക്ക് ബിനാലയ്ക്ക് പോവാതിട്ടോണ്ട് സൂപ്പർ ആയിരിക്കും.
എടി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഇടപെടല്ലേ ഇടപെടല്ലേ എന്ന്.
എന്റെ പൊന്നു കോലേട്ടാ, നിങ്ങൾക്ക് ഈ ഫാഷൻ ഒന്ന് എന്റെ പൊന്നു സുമേഷ് ഏട്ടാ, നിങ്ങൾക്ക് ഈ ഫാഷൻ നന്നായിട്ട് ചേരും.
കോലേട്ടനോ സുമേഷ് ചേട്ടൻ വിളിക്കുന്നത് വിളിച്ചാൽ മതി. ആ ആ ആ എന്ത് ഫാഷൻ?
എല്ലാ ഫാഷനും.
എടി നിനക്ക് ഫാഷനെ പറ്റി വല്ല പരിജ്ഞാനം ഉണ്ടോ?
ഓ എനിക്ക് പരിജ്ഞാനമില്ലെന്ന് നിങ്ങൾക്ക് ലോകവിവരമില്ല, അതുകൊണ്ടാണ്.
ആ ഓ എടി നിനക്ക് ലോകരില്ലാത്തതുകൊണ്ടാണ് നിനക്ക് അങ്ങനെ തോന്നുന്നത് എനിക്ക് ലോകരില്ലെന്ന്.
ഇത് കഷ്ടം, ഇത്
എന്ത് കഷ്ടം ഇത്? എടി 2000 രൂപ ലൂക്കോ മത്തായിയുടെ പാന്റാണ് മര്യാദ മേടിച്ചു നിന്റെ.
എടാ നാണം ഉണ്ടോടാ നിനക്ക് കണ്ടവന്റെ പാന്റല്ലേ വാങ്ങിച്ചിട്ടോണ്ട് നടക്കാൻ?
എന്റെ ദൈവമേ, ബ്രാൻഡ് പോലും തിരിച്ചറിയാത്ത ഫാമിലി ആണല്ലോ. എടി അത് ഇന്ത്യൻ ബ്രാൻഡാണ്, ഇന്ത്യൻ ഇന്റർനാഷണൽ ബ്രാൻഡാണ് ലൂക്കോ മത്തായി.
ഇങ്ങനെ കിടന്ന് തിളയ്ക്കാതെ ഞാൻ തച്ചുതരാന്ന് പറഞ്ഞല്ല.
ആ നീ തച്ചേട്ടാ നിന്റെ അങ്ങനെ പറഞ്ഞ് പുതിയ പാന്റ് മേടിച്ച.
അത് സൗകര്യമില്ല എനിക്ക്.
സൗകര്യമില്ല.
ഇല്ല.
വന്നിങ്ങനെ എടി ചുമ്മാ കളിക്കല്ലേ. എടി കാലത്ത് ചുമ്മാ ഇരി.
ചുമ്മാ ഇരി, ചുമ്മാ. എടി നീ വിടറി, എടി നീ വിടറി.
ആവശ്യമില്ല ഇതിനകത്ത് ഇടപെടി. എനിക്ക് ഒന്നെങ്കിൽ പാന്റ് വേണം, അല്ലെങ്കിൽ ഇതിൽ ചെയ്യണം. എടി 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 നില്ല്. എടി എടി നിന്നാ. എടി എടി നില്ലില്ലേ അവിടെ?
അമ്മേ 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 സുമ അമ്മേ.